സാമൂഹ്യ പ്രശ്നങ്ങളിൽ ശില്പരാജ് നടത്തിയ ഇടപെടലുകൾക്ക് സംസ്ഥാനതല അംഗീകാരം. നാട്ടിൽ നടപ്പിലാക്കേണ്ട അടിയന്തരമായ വികസന കാര്യങ്ങളിൽ അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കും അലംഭാവത്തിനുമെതിരെ നടത്തിയ പ്രവർത്തനങ്ങൾക്കാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. മൂവായിരത്തിലധികം വിവരാവകാശ അപേക്ഷകളാണ് ഇതിനോടകം നൽകിയിരിക്കുന്നത്. ഒരു ദിവസം മുപ്പതിലധികം മറുപടികളാണ് വീട്ടിലെത്തുക. Kerala Association of Professional Social വർക്കേഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല സാമൂഹിക പ്രവർത്തക വിദ്യാർത്ഥി അവാർഡിനാണ് അർഹനായിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് എം വി ശില്പരാജ്. ഞാൻ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ പയ്യന്നൂർ പ്രാദേശിക കേന്ദ്രത്തിലെ അവസാന വർഷ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥിയാണ്. എൻ്റെ സ്പെഷ്യലൈസേഷൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻ്റ് ആണ്. ഞാൻ ഈ സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ വരാനുള്ള മുഖ്യ കാരണം, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാല് ആയിട്ടും അടിസ്ഥാന സംവിധാനങ്ങൾ നാട്ടിൽ കാണാൻ പറ്റുന്നില്ല. അപ്പം അതുമാത്രമല്ല, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്ന് വികസനം ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അവരുടെ പ്രസംഗത്തിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം അടിസ്ഥാനമായിട്ട് നമുക്ക് വികസന അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളില്ലാത്തത് എന്നെ ഈ സാമൂഹ്യ പ്രവർത്തന മേഖലയിലേക്ക് നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളെ റോഡുകളിൽ അടിസ്ഥാന സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ട് മാത്രമേ ഈ എ ഐ ക്യാമറ സംവിധാനം വെക്കേണ്ടതുള്ളൂ. ആ ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പം അതില്ലാ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ചെയ്യുന്നതിനോടുള്ള ഒരു ഒരു എതിർപ്പാണ് എന്നെ തുടക്കത്തിൽ ഈ സാമൂഹ്യ പ്രവർത്തന മേഖലയിലേക്ക് നയിച്ചത്. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി ഇപ്പം കേരള പോലീസിൻ്റെ റെസ്പോൺസ് ടൈം കുറക്കുന്നതിലേക്ക് ഒരു നിവേദനം സമർപ്പിച്ച് അതിന് അനുകൂലമായിട്ടുള്ള നടപടിയായിട്ടുണ്ട്. ഏതൊരു നിവേദനം സമർപ്പിക്കുന്നത് മുന്നോടിയായിട്ട് ഞാൻ വിവരങ്ങളില്ലെങ്കിൽ കണക്കുകൾ ആദ്യം ശേഖരിക്കാറുണ്ട്. വിവരാവകാശം ഉപയോഗിച്ചാണ് ശേഖരിക്കാറ്. അങ്ങനെ ഞാൻ കാസർഗോഡ് ജില്ലയിലെ പോലീസിൻ്റെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെയും വിവരങ്ങൾ ശേഖരിച്ചു. അപ്പം ക്രോഡീകരിച്ച് മനസ്സിലാക്കിയപ്പോൾ കുറഞ്ഞതില്ലെങ്കിൽ ശരാശരി കാസർഗോഡ് ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷന് ഒരു ഇൻസിഡൻറ്റ് കോളിന് സംഭവ സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട് ഇരുപത്തിരണ്ട് മിനിറ്റിൽ മിനിറ്റോളം എടുക്കുമെന്നതാണ്. അപ്പോൾ അത് ഒരു ഒരു നല്ല നല്ലൊരു സ്ഥിതി അല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം അരമണിക്കൂറോളം എടുത്ത് ഒരു ഇൻസിഡൻറ്റ് സ്ഥലത്തേക്ക് എത്തുമ്പം നമുക്ക് എന്തെങ്കിലും അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് നമുക്ക് മോശമാണല്ലോ. അപ്പോൾ ഈ ഇരുപത്തിരണ്ട് മിനിറ്റ് എന്നുള്ളത് പതിനഞ്ച് മിനിറ്റിലെ പത്ത് മിനിറ്റിലേക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിവേദനം കൊടുത്തത്. അപ്പോൾ അതിനായിട്ട് ഞാൻ റെഫർ ചെയ്തത് ഫിൻലാൻഡ് അല്ലെങ്കിൽ ഫിന്നിഷ് പോലീസിൻ്റെ റെസ്പോൺസ് ടൈം ആയിരുന്നു. ഫിന്നിഷ് പോലീസിൻ്റെ റെസ്പോൺസ് ടൈം പത്ത് മിനിറ്റാണ്. അപ്പോൾ ലോക സമാധാന സൂചിക പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഫിൻലാൻഡ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫിന്നിഷ് പോലീസിൻ്റെ വിവരങ്ങൾ എടുത്തത്. അപ്പോൾ അതിനുശേഷം ഞാൻ അമേരിക്കൻ സർക്കാരിൻ്റെ ഓഫീസ് ഓഫ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കെടുത്തു. അപ്പോൾ അതിൽ പറയുന്നത് ഒരു ഇൻസിഡൻറ്റ് കോളിൽ പത്ത് മിനിറ്റ് കൊണ്ട് എത്താൻ സാധിക്കുമെങ്കിൽ കുറ്റവാളിയെ അറുപത് ശതമാനത്തോടുകൂടി പിടികൂടാൻ സാധിക്കുമെന്നാണ്. ഓരോ അഞ്ച് മിനിറ്റും കൂടുന്നതോടുകൂടി ഇരുപത് ശതമാനം ചാൻസ് കുറയുമെന്നതാണ്. അപ്പം അങ്ങനെ ആ നിവേദനം ആഭ്യന്തര വകുപ്പിനും ഡി ജി പിക്കും ഒക്കെ സമർപ്പിച്ചു. അപ്പം ആഭ്യന്തര വകുപ്പ്, ഞാൻ വിവരാവകാശ പ്രകാരമായിരുന്നു ഫോളോ അപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായത്. അപ്പോൾ ഈ ഫോളോ അപ്പ് ചെയ്ത് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പ് സംസ്ഥാന പോലീസ് മേധാവിക്ക് എൻ്റെ നിവേദനം കൈമാറി. അതിൽ അഭിപ്രായം തേടിക്കൊണ്ട് അങ്ങനെ സംസ്ഥാന പോലീസ് മേധാവി അനുയോജ്യമായ അഭിപ്രായം രേഖപ്പെടുത്തി, അനുകൂലമായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തി. അപ്പോൾ ഇങ്ങനൊരു നിർദ്ദേശം നടപ്പിലാക്കേണ്ടതുണ്ട് എന്ന് സംസ്ഥാന പോലീസ് മേധാവി തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആഭ്യന്തര വകുപ്പ് അത് കൈകാര്യം ചെയ്തു ചെയ്തു വന്നു. അങ്ങനെ ഈയിടെയാണ് എനിക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മറുപടി ലഭിച്ചത്. സംസ്ഥാന പോലീസിന് നൂറ് പോലീസ് വാഹനങ്ങൾ സർക്കാർ വാങ്ങിക്കാനുള്ള അനുമതി അനുമതി നൽകി ഉത്തരവായി ആയിട്ടുണ്ട് എന്നത്. പിന്നെ ഞാൻ ഇടപെട്ട ഒരു വിഷയം എന്നത് ഈ ആത്മഹത്യാ ശ്രമങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാനുള്ള പരിശീലനമാണ്. അപ്പം അത് ഞാൻ ഇടപെടുന്നത് രണ്ടായിരത്തി ഇരുപതിലെ ഇരുപത്തൊന്നില് തിരുവനന്തപുരത്ത് രാജൻ ദമ്പതി രാജൻ അമ്പിളി ദമ്പതികളുടെ ഒരു വിഷയമാണ്. അപ്പം അവരുടെ വീടൊഴിപ്പിക്കൽ നടപടിയുമായി ബന്ധപ്പെട്ടിട്ട് അവർ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ദേഹത്ത് പെട്രോൾ ഒഴിച്ചു. അപ്പം അങ്ങനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ പോലീസ് ഫയർഫോഴ്സൊക്കെ വന്നു. പക്ഷേ ഈ രാജൻ എന്ന് പറഞ്ഞ കക്ഷി പോലീസിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റർ കത്തിച്ചപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അത് കൈനെ കൊണ്ട് തട്ടി മാറ്റുകയായിരുന്നു. അപ്പോൾ ഈ തട്ടി മാറ്റുന്ന സമയത്ത് ഈ ലൈറ്ററിൻ്റെ തീ ആളിക്കത്തി. അങ്ങനെ ഈ രാജൻ എന്ന് പറഞ്ഞ അവർ മരണപ്പെട്ടു. അപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്, കേരള പോലീസിന് ഇങ്ങനെയാണോ എന്ത് ഒരു ഒരു ആത്മഹത്യാ പ്രവണത കൈകാര്യം ചെയ്യാനുള്ള പരിശീലനം നൽകിയെന്ന്. കാരണം അതൊട്ടും ശാസ്ത്രീയമായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞാൻ വിവരാവകാശം വെച്ചു, കേരള പോലീസിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സൂയിസൈഡ് പ്രിവെൻഷനുമായി ബന്ധപ്പെട്ട് നൽകുന്നതെന്ന് ചോദിച്ചിട്ട്, കൂടാതെ അഗ്നിരക്ഷാ വകുപ്പിന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സിലബസ് കിട്ടി. അങ്ങനെ സിലബസും പിന്നെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ നിവേദനം ആഭ്യന്തര വകുപ്പിനും ഡി ജി ഡയറക്ടർ ജനറൽ ഫയറിനും ഒക്കെ സമർപ്പിച്ചു. സിവിൽ ഡിഫൻസ് ഫയർഫോഴ്സിൻ്റെ ഒരു വിങ്ങാണ് സിവിൽ ഡിഫൻസ്. അപ്പോൾ സിവിൽ ഡിഫൻസിലെ അംഗങ്ങൾക്ക് ശാസ്ത്രീയമായിട്ടുള്ള ആത്മഹത്യ പ്രവണത കൈകാര്യം ചെയ്യാനുള്ള പരിശീലനം ലഭ്യമാക്കാനുള്ള തീരുമാനമായി അത് സിലബസിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന ട്രെയിനിങ്ങുകളിൽ അത് പഠിപ്പിക്കും എന്നും പറഞ്ഞു.
ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും വികസന കാര്യങ്ങളിൽ വേണ്ട വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുന്നത് കാണുമ്പോൾ നിവേദനങ്ങളും വിവരാവകാശ അപേക്ഷകളും നൽകിക്കൊണ്ട് ഓരോ പ്രശ്നങ്ങളിലും അധികൃതരെ കൊണ്ടുതന്നെ തീരുമാനമെടുപ്പിക്കുകയാണ് പൊതുവെയുള്ള രീതി.
ആരോഗ്യം, പോലീസ്, അഗ്നിശമനസേന, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകൾ അവഗണിച്ച പ്രശ്നങ്ങൾക്കാണ് പരിഹാരം നേടാനായത്. ഇതോടൊപ്പം സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ പ്രവർത്തിക്കുന്നതിനും പോലീസിനെ സഹായിക്കുന്നതിനും കാസർഗോഡ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അംഗീകാരവും പ്രശസ്തിപത്രവും നൽകിയിരുന്നു. പൊതുഗതാഗത സൗകര്യം ഉറപ്പുവരുത്തുന്നതിനായി നൽകിയ നിവേദനത്തിന് ആഭ്യന്തര വകുപ്പ് നൂറ് വാഹനങ്ങൾ വാങ്ങാനുള്ള ഉത്തരവിറക്കിയത് ശില്പരാജിന്റെ അപേക്ഷ പ്രകാരമാണ്.